ഹലോ ചുച്ചുടുവാവേ, ഇത് നമ്മുടെ വീട്ടിൽ വളർന്ന, അതായത് ഇതാ ഞങ്ങളുടെ ഈ ലൈറ്റിൻ്റെ മുകളിൽ കൂട് വെച്ച് ഇവിടെ നിന്ന് വിരിഞ്ഞിറങ്ങിയ റെഡ് വിസ്ഡ് വിസ് വിസ് വിസ്വേർഡ് ബുൾബുൾ എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. കിളിയാണ് ഇത്. കുഞ്ഞു വാവയാണ് കേട്ടോ. ഇതിനിപ്പോൾ തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ് തള്ളക്കിളിയൊക്കെ. അപ്പം നമ്മളിവിടെ ഇതാ ഫ്രൂട്ട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമ്മളിവിടെ വത്തക്കയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം കഴിച്ചിട്ടുണ്ട് കണ്ടോ, കൊത്തി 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 കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അമ്മയും അച്ഛനും വരലുണ്ട്. ഇപ്പം ഇതിനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഞങ്ങളും അതിന് വേണ്ടി ഡോറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ കാട്ടട്ട ഒരു പരിവാക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ ബുൾബുളിനെ പറ്റിയിട്ട്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കിളിക്കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ നിൽക്കുന്നത്? ഇതിപ്പോൾ അടുത്തേക്ക് പോകാത്തത് ആള് കുറച്ച് പേടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് ആക്കുന്നതിൻ്റെ ഒരു തത്രപ്പാടിൽ. എന്തായാലും ഇവരെ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് നമ്മളടുത്ത്. എന്നാലും അധികം ഇണങ്ങിയിട്ടില്ല. കുഞ്ഞു വാവയായിരുന്നപ്പോൾ ഈ ഇതിൻ്റെ മക്കൾ നമ്മളെ അടുത്തേക്കൊക്കെ വന്ന് താഴത്തേക്കൊക്കെ വന്നപ്പോൾ ഞങ്ങളെ അടുത്തേക്കൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കുമ്പോഴൊക്കെ നല്ല സന്തോഷമായിരുന്നു. ഇപ്പോൾ പിന്നെ പുറത്തേക്ക് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ വന്നുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പം അധികമായിട്ട് ഇണങ്ങുന്നില്ല. ആ അയ്യോ, എവിടെ? ആ, ഞാൻ കൊടുത്ത വത്തക്ക കഴിക്കാനുള്ള പ്ലാനാണോ? കഴിച്ചു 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 കഴിച്ചു. എന്താ ആലോചിക്കുകയാണല്ലോ ഇവര്. അയ്യോ പോയോ. ഇതാണ് ഒരു വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗം. അതായത് ഞങ്ങളുടെ നടുമുറ്റാണ്. ആ, അതാ അതിൻ്റെ അച്ഛൻ കിളി വന്നു. അതൊക്കെ ഇപ്പം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ആരാ അമ്മ ആരാ അച്ഛൻ എന്നൊക്കെ. അപ്പം അതിനെന്തോ പുഴുവിനെ കൊണ്ട് കൊടുക്കുകയാണ് കുഞ്ഞിന്. കുഞ്ഞിപ്പോൾ ആ ലൈറ്റിൻ്റെ മുകളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഏ നമ്മളെ തൊട്ടടുത്ത് ഇതാ നിൽക്കുന്നപ്പോൾ എന്താ നമ്മൾ കടുത്ത വത്തൊക്കെ കഴിക്കുകയാണ്. അടിപൊളി. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് അവർക്ക്. ഈ വേനലിലെ വത്തൊക്കെ കിട്ടുമ്പോൾ ഒരു എന്തൊരു സന്തോഷം ഉണ്ടാവും അറിയോ, ഒരാശ്വാസം ഉണ്ടാവും. എന്ന് വിചാരിച്ച് ഇണങ്ങുമെന്ന് വിചാരിക്കേണ്ട ആരും, അങ്ങനെ ഇങ്ങനെ ഇണങ്ങൊന്നുമില്ല. എവിടെ ഇവരങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ രസമാണ്. പിന്നെ ഈ കാട്ടിടണ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇതുവരെ അങ്ങനെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞ് വിരിഞ്ഞ് ഉടനെ ഒന്നും പ്രശ്നമില്ല. കുഞ്ഞ് പറക്കാൻ തുടങ്ങിയപ്പോഴാണ് ആകെ കാട്ടൊക്കെ ആയി. പിന്നെ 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 ക്ലീനാക്കി ഇന്ന്. ഇപ്പം എല്ലാ ഭാഗവും നിരീക്ഷിക്കുക എന്താ ഇപ്പം ചെയ്യാന്ന് ആലോചിച്ചിട്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടീനെ തള്ളി ഈ ആൺപക്ഷിയും പെൺപക്ഷിയും വന്നിട്ട് എടുത്തുകൊണ്ട് പോയി. അതായത് ഇങ്ങനെ തള്ളി തള്ളി പറഞ്ഞു വിടുകയാണ്. അപ്പോൾ പറക്കു കുട്ടി, അങ്ങനെ പറത്തി കൊണ്ടുപോയതായിരുന്നു. പക്ഷേ ഈ ഒരു കുട്ടി ഈ ഒരു കുട്ടി മാത്രം എത്ര നോക്കിയിട്ട് വരുന്നില്ല. ആ ആള് പോയി.
ആ കിളിക്കുഞ്ഞ് അറ്റത്ത് നിൽക്കുകയാണ്. ആ സോറി, അത് ആ അതന്നെ കിളിക്കുഞ്ഞാണ്. കിളിക്കുഞ്ഞ് അറ്റത്ത് നിൽക്കുകയാണ് പറക്കാനായിട്ട്. കാരണം ആ അതാ പറക്കണ അച്ചോ അച്ചോ, അയ്യോ നല്ല ഉയർത്ത് പറന്നുണ്ട് ഇപ്പോൾ. അയ്യോ അതാ ഈ കുളിക്കുഞ്ഞിനെ, ഈ കുളിക്കുഞ്ഞിന്, ഈ കുളിക്കുഞ്ഞ് ഛേ കിളിക്കുഞ്ഞിന് പറ്റിയൊരു പേര് നിങ്ങൾ പറയാമോ? ഞങ്ങൾ ചുച്ചുടുവാവാന്നൊക്കെ പറയുന്നുണ്ട്. കിളിക്കുഞ്ഞിന് പറ്റിയ പേര് നിങ്ങളത് സജസ്റ്റ് ചെയ്യോ? പാവാണ് കേട്ടോ, പേടിച്ചിട്ടാ. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായി എടുക്കുന്നത്, അതിൻ്റെ പേടിയുണ്ട്. വേറൊന്നും കൊണ്ടല്ല, താഴത്തേക്ക് ഇറങ്ങും ഇറങ്ങി വരും. അപ്പോൾ എടുത്തിട്ട് തള്ളാൻ്റെ ഒക്കെ അടുത്ത്, അതായത് ആൺപക്ഷിയും പെൺപക്ഷിയും വരുന്ന ഭാഗത്ത്, അതായത് നമ്മളുടെ ഈ മോൾ മുകളിലാണ് ആൺപക്ഷിയും പെൺപക്ഷിയും വരിക. അപ്പോൾ ഇവിടത്തേക്ക് വെച്ച് കൊടുക്കലായിരുന്നു താഴേന്ന് എടുത്തിട്ട്. അപ്പം എന്നെ കാണുമ്പോൾ ഇപ്പോൾ ഒരു പേടിയാണ്, പിടിച്ചാളോ എന്നുള്ളത്. പിടിക്കാനൊന്നല്ല കേട്ടോ, ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആൾക്ക് മനസ്സിലാവണ്ടേ, പാവം. അപ്പം ഞാൻ അടുത്തേക്ക് ചെല്ലാൻ എനിക്കും പേടിയാണ്, കാരണം ആൾ പേടിച്ച് പറന്നു പോകുന്നൊരു പേടിയുണ്ട്. കണ്ടോ നോക്കണേ, എന്നെ തിരിഞ്ഞു നോക്കുക. റെഡ് ഹെഡഡ് ബുൾബുളാണ് കേട്ടോ, എന്താ വിഷാർഡ് ബുൾബുൾ അങ്ങനെ എന്തോ പറയും. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് കവിളിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചുവപ്പ് നിറം വരും ഇനി വലുതാവുമ്പോൾ. ചുണ്ട് കണ്ടില്ലേ, കുഞ്ഞി ചുണ്ട്, കുഞ്ഞി കണ്ണ്, കുഞ്ഞി തോപ്പക്കുട്ടി. നല്ല ഭംഗിയുള്ളൊരു കൊച്ചാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ അത് വലുതായാൽ. ഇപ്പം അതിൻ്റെ പെൺപക്ഷി വന്നിരിക്കുകയാണ്. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ആൾക്ക് കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്, എന്താണ് എന്തിനാണ് ഞാനവിടെ നിൽക്കുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട്. അതുകൊണ്ടാണ് കുട്ടീൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്തതിന്. കുട്ടി ഇവിടെ ഒളിച്ചിരിക്കുകയെന്ന് തന്നെ അറിയില്ലല്ലോ. കുട്ടി ഇപ്പോഴും ആ ലൈറ്റിൻ്റെ മുകളിലാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ലൈറ്റ് ഞാൻ ഓണാക്കിയോണ്ട് ആൾക്കാർ പേടിയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ, മറ്റേതേ ആളങ്ങോട്ട് വരില്ല. എൻ്റെ കൊച്ചെ, നിൻ്റെ അച്ഛനും അമ്മയും അതാ അവിടെ കാത്തിക്കുണ്ട്. പോണ്ടേ? ഏ പോണ്ടേ വാവേ, പോണ്ടേ? എവിടെ ആൾക്കിപ്പോഴൊന്നും പോണമെന്നില്ലെന്ന് തോന്നുന്നു. എവിടെ എവിടെ എവിടെ? അയ്യോ, ഇതാ കിളി വീണ്ടും വന്നിട്ടുണ്ട്. കുഞ്ഞെവിടെയെന്ന് വായും തുറന്ന് നോക്കിക്കാണ്. കുഞ്ഞിവിടെ ഒളിച്ചിക്കടോ, ഇതിൻ്റെ ഇടയിലുണ്ട്. എവിടെ? അതാ നിൽക്കുന്നത് കുഞ്ഞ്. ഇപ്പം ഞാൻ എങ്ങനെ ഇതിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? ആ കഴിച്ചോട്ടെ പാവം.
നല്ല ദാഹിക്കും വിശക്കണുണ്ടെന്ന് തോന്നുന്നു പാവം. അത്രയും ചൂടല്ലേ ഇപ്പം കേരളത്തിൽ. അയ്യോ രണ്ടെണ്ണം. ഇനിയിപ്പോൾ കുഞ്ഞിനുള്ളത് കൊടുക്കാൻ അവർ മറക്കൂല കേട്ടോ. രണ്ടുപേരും കളി കഴിക്കുകയാണ്. ഞാൻ ശല്യത്തിനൊന്നും പോവാതെ ഇങ്ങനെ ഓരോ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. എൻ്റെ ഫോൺ ക്യാമറയിലാട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, അപ്പം അത്ര ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ, എല്ലാവരും ക്ഷമിക്കണം. ഇന്ന് രാവിലെ ഞാൻ മുറിച്ച് കൊടുത്താണ് കേട്ടത്. എന്തൊരു ഭംഗിയാ അറിയോ ഇവരെ കാണാൻ. നിങ്ങൾക്കത് കാണിച്ചു തരുന്നതിൽ ഞാൻ നല്ല ക്യാമറ വാങ്ങട്ടെ, അതിന് ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവട്ടെ, മിനിമം മിനിമം ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സെങ്കിലും ആവട്ടെ, കുറച്ച് വാച്ച് അവറും കിട്ടട്ടെ, എന്നാലല്ലേ നമുക്കതൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. ആ അതാ കുഞ്ഞിനെ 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 അന്വേഷിച്ച് പോയിട്ടുണ്ട് ആ ലൈറ്റിൻ്റെ അങ്ങോട്ട്. ലൈറ്റിൻ്റെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, കുഞ്ഞ് ഇവിടെയാണ്. അതവിടെ അതവിടെ അവിടെ അവിടെ ആ അതന്നെ. ഏ ഞാൻ ചൂണ്ടി കാണിച്ചപ്പോൾ അതിന് മനസ്സിലായി. ആവൂ, അങ്ങനെ കണ്ടല്ലോ. എപ്പോഴും ഈ കിളി എൻ്റെ അടുത്ത് വന്നിട്ടാ ചോദിച്ചോ ചോദിക്കുക എവിടെ എവിടെയെന്ന്. ഇതാ ഇപ്പോൾ ഈ ഈ ഒരു കമ്പിലിരുന്നിട്ട് മുമ്പത്തി ചോദിച്ചാണ് കുഞ്ഞെവിടെ കുഞ്ഞെവിടെയെന്ന്. അപ്പോൾ ഞാൻ ചൂണ്ടി കാണിച്ചപ്പോൾ അങ്ങോട്ട് പോയി. ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ വെറുതെ തള്ളാന്ന്. സത്യമായിട്ട് ഞാൻ ചൂണ്ടി കാണിച്ചപ്പോഴാണ്. അതെന്താണെന്ന് വെച്ചാൽ അറ്റങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ കുറേ ആയി ഈ കിളി മുട്ടട്ടൊക്കെ ഇവിടെയാണ്. അപ്പം നമ്മുടെ മൂമെൻറ്റ്സ് അതിന് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ പേടിയുണ്ട് കേട്ടോ. എന്തായാലും വേറൊരു മൃഗമായിട്ടാണല്ലോ മനുഷ്യനെ അവർ കരുതുക. അവിടെ വെച്ചടച്ച് അടുത്ത ആളിതാ നിൽക്കുന്നത്. ഇയാൾക്ക് കുറച്ച് പേടിയുള്ളതാണ് കേട്ടോ. ഇതാ അവിടെ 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 ഇടാ. അതാണ് എടാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് താഴെ താഴെ ഇവിടെയാണ് ഇവിടെയാണ് കുട്ടി. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇടൂ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഈ സൈഡ് ഈ സൈഡ് നോക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് മനസ്സിലായില്ലേ എന്ന് തോന്നുന്നു. ആ അതാ ഒരു തമ്മിൽ സംസാരിക്കുന്നത്, ഒരു തമ്മിൽ സംസാരിക്കുന്നതൊക്കെ നല്ല രസാട്ടോ. ചുച്ചുടുവാവാളേ. ആ അതാ പെറുക്കാണി പറക്കണ നോക്ക്. എൻ്റെ കൈ ഇളകുന്നു. ഈ ഇപ്പോഴാണ് ആ രണ്ടാമത്തെ ആള് കുട്ടീനെ കാണുന്നത്.
ഞാൻ ഇത്ര പെട്ടെന്ന് എടുക്കുന്ന അവർക്കൊരു ശല്യമാവണ്ടാച്ചിട്ടാണ് കേട്ടോ. അയ്യോ, അതിനകത്ത് കുട്ടി തള്ളയും രണ്ടുപേരും കയറി, രണ്ട് പക്ഷികളും ആ കുഞ്ഞും കയറി. അത് ആർട്ടിഫിഷ്യൽ ചെടിയാണ്, ചൂടെടുക്കും നിങ്ങൾക്ക്, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇതവിടെ ഇപ്പം ആരും ഇല്ല കേട്ടോ, എല്ലാവരും അങ്ങോട്ട് കയറി. ഇപ്പം ഞാൻ അങ്ങോട്ട് ചെന്നൊക്കെ പാറുവേ. അത്ര വലിയ ഇണക്കൊന്നും ആയില്ല. ഞാൻ ആ ഫ്രൂട്ട് വെച്ചെങ്കിലും ആ ഫ്രൂട്ട് വെച്ച് ഞാനാണോന്ന് ആറ്റെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം പഴം കൊടുത്തപ്പോൾ എൻ്റെ കയ്യിൽ വന്നിരുന്ന് കഴിച്ചിരുന്നു കേട്ടോ. കയ്യിൽ വന്നിരുന്ന് കഴിക്കില്ല, കയ്യിൻ്റെ തൊട്ടടുത്ത് വരെ പറന്നിങ്ങനെ നിന്ന് കുറച്ച് നേരം ഞാൻ അവിടെ വെച്ചപ്പോൾ അതെടുത്ത് കഴിക്കുകയും ചെയ്ത്. പഴുത്ത ചെറുപഴം കൊടുത്തപ്പോൾ ചേട്ടാ ആ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ആ കുട്ടീനെ പറപ്പിക്കാനാണ് ഇവർ നോക്കുന്നത്, പുറത്തേക്ക് കൊണ്ടുപോകാൻ. പക്ഷെ ആ കുഞ്ഞിന് പറക്കാൻ കഴിയുന്നില്ല. ഒന്നാമത് പ്രായം അധികം ആയിട്ടില്ല, മാത്രമല്ല അതിന് ചിറകുകൾക്ക് അധികം ശക്തിയായിട്ടില്ല. ചിറക് അതാണെങ്കിൽ എല്ലായിടത്തും പറന്നിട്ട് ആ കുഞ്ഞുവാവ എല്ലായിടത്തും പറന്നിട്ട് തട്ടി വീഴുകയാണ് നിലത്തേക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് പരിക്കുണ്ടെന്ന് തോന്നുന്നു. ഈ ചിറകൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ അമ്മയും അമ്മക്കളിയും അച്ഛൻകളിയും കുറേ ആയി ശ്രമിക്കുന്നത് അതിനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ. ഭക്ഷണങ്ങളൊക്കെ ഇവിടെ കൊണ്ട് കൊടുക്കുക അങ്ങനെ ചെയ്യുകയാണ്. സാധാരണ ഈ ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അവർ പറത്തിക്കുക ചെയ്യുക. പക്ഷെ ഇവിടെ അവർക്ക് നല്ല ബുദ്ധിമുട്ടാവുന്നുണ്ട് കുട്ടീനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ. ഇവിടെ സേഫാന്ന് അവർക്ക് അറിയാം, എന്നാലും ഒരു പേടിയുണ്ട്. ഞാനൊന്ന് അനങ്ങി അപ്പം ഒരു പേടിച്ച് പറക്കുന്നുള്ള ഉറപ്പാണ്. അത് നമ്മൾ കൊടുത്ത ഫ്രൂട്ടൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അവർ കഴിച്ചിരുന്നല്ലോ നേരത്തെ. എന്താ അവിടെ പരിപാടി? പോയി നോക്കണോ? അല്ലേ വേണ്ട അല്ലേ, വെറുതെ ശല്യം ചെയ്യണ്ടല്ലോ. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്.